Praise the Lord. നമ്മളെല്ലാവരും പരിശുദ്ധാത്മാവിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. നമ്മൾ ചിലപ്പോൾ പരിശുദ്ധാത്മ നൊവേന ഒരുങ്ങുന്നുണ്ടായിരിക്കും, കൊന്തയിൽ ഒരുങ്ങുന്നുണ്ടായിരിക്കും. എന്തായാലും ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ ശരിക്കും പ്രാർത്ഥിക്കുന്ന സമയങ്ങളാണ്. പരിശുദ്ധാത്മാവിനെ കിട്ടാനായിട്ട് ശരിക്കും പ്രാർത്ഥിക്കുന്ന സമയങ്ങളാണ്. ഇന്ന് രാത്രി മുതൽ, ഇന്ന് രാത്രി ഒമ്പതര മുതൽ നന്മമരത്തിനോടൊപ്പം നമ്മൾ ഒരുങ്ങാൻ പോവാണ്. നന്മമരത്തോടൊപ്പം നമ്മൾ ഇതിന്റെ ഇന്ന് ഇന്ന് രാത്രി ഒമ്പതര മുതൽ നാളെ നാളെ എല്ലാ ദിവസവും ഇനിയുള്ള എല്ലാ ദിവസങ്ങളിലും രാത്രി ഒമ്പതരയ്ക്ക് നമ്മൾ ഒരു ടോക്കും ആരാധനയൊക്കെ ആയിട്ട് നമ്മൾ പരിശുദ്ധാത്മാവിനോട് ഒരുങ്ങാൻ പോവാണ്. ജോസച്ചനായിരിക്കും നമ്മളെ നമ്മുടെ കൂടെ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പോകുന്നത്. ജോസച്ചനായിരിക്കും നമ്മളെ ലീഡ് ചെയ്യാൻ പോകുന്നത്. ബൈബിളിൽ ഒരു വാചകം ലൂക്ക പതിനൊന്ന് പതിമൂന്ന്, തന്നോട് ചോദിക്കുന്നവർക്ക് അവിടുന്ന് എത്ര അധികമായി പരിശുദ്ധാത്മാവ് നൽകുകയില്ല. തന്നോട് ചോദിക്കുന്നവർക്ക് അവിടുന്ന് എത്ര അധികമായി പരിശുദ്ധാത്മാവ് നൽകുകയില്ല. കർത്താവിന്റെ ആത്മാവിനെ ശക്തമായി ആവസിക്കും, അവനൊരു പുതിയ മനുഷ്യനായി മാറും. പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലേക്ക് വരുമ്പോൾ നമ്മളൊരു പുതിയ മനുഷ്യനായിട്ട് മാറുവാണ്. നമ്മൾ ഇതിനു വേണ്ടി എത്രമാത്രം ആഗ്രഹിച്ചൊരുങ്ങുന്നോ, ആഗ്രഹിച്ചൊരുങ്ങുന്നു, എത്രമാത്രം ഡീപ്പായിട്ട് ഒരുങ്ങുന്നോ അത്രമാത്രം പരിശുദ്ധാത്മാവ് നിറവ് നമുക്ക് പെന്തക്കുസ്തയ്ക്ക് ലഭിക്കും. സോ ഇപ്പോൾ നമ്മൾ തീരുമാനിക്കുക, ഇന്ന് ഇന്ന് തൊട്ട് നമ്മൾ ശരിക്കും പ്രാർത്ഥിക്കുകയും തീരുമാനിക്കുക. രാത്രി ഒരു ഒമ്പതര തൊട്ടുള്ള ഒരു സമയമാണ്. ജസ്റ്റ് ഒരു ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു അരമുക്കാൽ മണിക്കൂറിനുള്ളിൽ എൻഡ് ചെയ്യും. ചെറിയൊരു കുഞ്ഞു ടോക്കും ഒരു കുഞ്ഞ് ആരാധനയായിരിക്കും. എല്ലാ ദിവസവും ആരാധിച്ച് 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 നിങ്ങൾ പെന്തക്കുസ്തയ്ക്ക് ഒരുങ്ങുവാണ്. അപ്പം നിങ്ങളിത് എല്ലാവരോടും പറയുക, എല്ലാവരോടും പറയുക, ഇങ്ങനൊരു ആരാധനയുണ്ട്, പ്രാർത്ഥനയുണ്ട് എന്ന് എല്ലാവരോടും പറയുക, എല്ലാവരെയും കൊണ്ടുവരിക. നമ്മൾ സൂമിലായിരിക്കും ചെയ്യുന്നത്. zoom link നമ്മൾ യൂട്യൂബ് കമ്മ്യൂണിറ്റിയിലും നന്മമരത്തിന്റെ ഗ്രൂപ്പുകളിലെല്ലാം ഇടും. അപ്പം നമ്മളെല്ലാവരും എല്ലാ ദിവസവും ഇനി ഉള്ള എല്ലാ ദിവസങ്ങളിലും നമ്മൾ ഈ ഒരു ആരാധനയായിരിക്കും. അപ്പം എല്ലാവരോടും പറയുക, ഈ ഒരു ഒരുക്കത്തിന്റെ കാര്യം പറയുക, പ്രാർത്ഥിച്ചൊരുങ്ങി പറ്റുവാണെങ്കിൽ അത് കുമ്പസാരിച്ച് വരിക. നമ്മൾ എല്ലാ ദിവസവും ഇനി തൊട്ട് പ്രാർത്ഥിച്ചൊരുങ്ങാം. ഒരിക്കലും നമ്മളിങ്ങനെ ഇത് ദൈവം ആഗ്രഹിക്കുന്ന ഒരു നമ്മൾ ഈ പന്തക്കുസ്ത പന്തക്കുസ്ത ദിവസം പരിശുദ്ധാത്മാവ് എല്ലാവരും നിറയണം. ഏഹ് അപ്പോൾ അതുകൊണ്ട് നമുക്കെല്ലാം നമുക്കറിയാവുന്ന ആൾക്കാരിലൊക്കെ നമുക്ക് നമുക്കറിയാവുന്നവരും നമ്മുടെ വീട്ടിലുള്ളവരും നമ്മുടെ ഫ്രണ്ട്സും ഇവരെല്ലാവരും പരിശുദ്ധാത്മാവ് അറിയാൻ നമ്മൾ ആഗ്രഹിക്കണം. സോ എല്ലാവരോടും പറഞ്ഞ് ഒരുമിച്ച് പ്രാർത്ഥിച്ച് നമുക്ക് പരിശുദ്ധാത്മാവിനോട് ഒരുങ്ങാം. ആമേൻ.